നമസ്കാരം. ഇന്നത്തെ വീഡിയോ ബാലയുടെ ഒരു വീഡിയോ ആണ് റിയാക്ട് ചെയ്യുന്നത്. ഇപ്പം വന്ന് നിങ്ങൾ വന്ന് കമൻറ്റ് ഇടേണ്ട, അയ്യോ അവരുടെ പേഴ്സണൽ കാര്യത്തിൽ നിങ്ങൾ എന്തിനാണ് കയറി ഇടപെടുന്നതെന്ന് പറയരുത്. ഇത് അവർ രണ്ടു കൂട്ടരും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാനിടുന്ന വീഡിയോ ബാലയുടെ കോകിലയും ബാലയും കൂടെ കൂടി പറയുന്ന ജിഞ്ചർ മീഡിയയ്ക്കും ഓൺലൈൻ മലയാളി എൻ്റർടൈൻമെൻറ്റിനൊക്കെ കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞ ചില കാര്യമാണ് റിയാക്ട് ചെയ്യുന്നത്. അതോടൊപ്പം എലിസബത്ത് എലിസബത്തിൻ്റെ ചാനലിട്ട്, അതായത് സോഷ്യൽ മീഡിയയിൽ അവരിട്ട കാര്യങ്ങളെ എടുക്കുന്നുള്ളൂ, അല്ലാതെ അവരുടെ പേഴ്സണൽ ലൈഫിൽ കയറി തോണ്ടിയെടുത്തുകൊണ്ട് വരുന്നില്ല എന്നർത്ഥം. നിങ്ങൾ ഈ കമൻറ്റ് ഇടുമല്ലോ, അയ്യോ അവരുടെ പേഴ്സണൽ കാര്യം. അപ്പോൾ ഇപ്പോൾ ഉണ്ടായ ഒരു ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചാൽ, ആ എലിസബത്ത് വന്നിട്ട് പറയുന്നു, എലിസബത്തിൻ്റെ ചാനലിൽ എനിക്ക് ത്രെട്ടനിങ് കോളും വളരെയധികം നെഗറ്റീവ് കമൻറ്റും എല്ലാം കൂടെ ഇട്ടിട്ട് നിർത്തിപ്പൊക്കോ എന്നുള്ള രീതിയിൽ ചാനലിൽ വന്നൊന്നും പറയാൻ പാടില്ല, നിർത്തിപ്പൊക്കോണം എന്നുള്ള രീതി ഭീഷണിയും എല്ലാം ഉണ്ട്. പക്ഷേ അങ്ങനെ എന്നെ ഓട്ടിസക്കാരിയാക്കാനൊക്കെ നോക്കി, അതൊന്നും നടക്കത്തില്ല, ഞാൻ ധൈര്യമായിട്ട് പറയും എന്നുള്ള രീതി പറയുന്നുണ്ട്. നല്ല കാര്യം. ഇതുവരെ എലിസബത്ത് അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല, അല്ല സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും എലിസബത്തിന് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കാൻ ഒരു കഴിവില്ലാത്ത പോലെ എലിസബത്ത് ഈ മുറിഞ്ഞു മുറിഞ്ഞ് ഇങ്ങനെയൊക്കെ സംസാരിക്കുള്ളൂ. അതൊരു പക്ഷേ മാനസികമായിട്ട് ജീവിതത്തിലേറ്റ പ്രഹരം കൊണ്ടായിരിക്കാം. കാരണം ഇങ്ങ ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ ആവില്ല. ഒരു ഡോക്ടറാകാൻ പഠിക്കണ എന്തെല്ലാം സ്മാർട്ട്നെസ് തെളിയിക്കേണ്ട ഓരോരോ സംഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നറിയാം എം ബി എസ് പാസ്സാകുന്നതിൻ്റെ ഇടയ്ക്ക്. അപ്പം തീർച്ചയായിട്ടും നന്നായിട്ട് സംസാരിക്കാനും ഒക്കെ പഠിക്കണം. കാരണം ഈ ഓരോ സെമിനാർ അത് ഇതൊക്കെ ഇവർ അവതരിപ്പിക്കാറുള്ളതല്ലേ, അപ്പോൾ അവർക്ക് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. പക്ഷേ എലിസബത്ത് പൊതുവെ പണ്ട് തൊട്ടേ നമുക്ക് സംസാരിക്കുന്ന കേട്ടാ പുള്ളിക്കാരത്തേക്ക് ഒരു കാര്യം പറഞ്ഞ് അവതരിപ്പിക്കണ കുറേ സമയം വേണം, ഒരു എന്തോ പോലത്തെ രീതി. അങ്ങനത്തെ കമൻറ്റൊക്കെ ഇഷ്ടം പോലെ എൻ്റെ ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. ഒരു എലിസബത്തിനെ പറ്റി ചെയ്ത വീഡിയോയുടെ താഴെ ഒന്നും മനസ്സിലാക്കി തരാനുള്ളൊരു സംസാരിച്ച് ഫലിപ്പിക്കാൻ അറിയത്തില്ല എന്നുള്ള രീതി, അങ്ങനെ ഒരു ചെറിയ ഇതുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ അത് ജീവിതത്തിൽ നിന്ന് കിട്ടിയ പ്രഹരമാകാം. ഇവിടെ നമ്മൾ പറയേണ്ട ഒരു കാര്യം, അമൃത സുരേഷ് ബാലെ കല്യാണം കഴിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി, ടീനേജ് പ്രായത്തിലുള്ള ഒരു പെൺകൊച്ചിൻ്റെ എടുത്തിയാട്ടമായിട്ട് നമുക്ക് കരുതാം. അല്ലെ ഒരു ഭ്രമം, ഒരു ഭ്രമം. കാരണം ഒരു താര ഹീറോയെ കണ്ടപ്പോൾ ഉണ്ടായൊരു ഭ്രമത്തിൽ നിന്നാവാന്ന് നോക്കാം, ആ പ്രായവും എല്ലാം കൂടെ വെച്ച്. ഈ എലിസബത്ത് പഠിച്ച് ഡോക്ടറൊക്കെ ആയിട്ട് എലിസബത്ത് ഏത് ഭ്രമത്തിൻ്റെ ഇത് ചെന്ന് ചാടിക്കൊടുത്താന്ന് നമുക്കറിയില്ല. എന്നിട്ട് ഇപ്പം കൈകാലിട്ടടിക്കുക. ഇപ്പം ദേ വന്ന് ചാനലിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെ അവർ ഭീഷണിപ്പെടുത്തുന്നു, ഇവർ ഭീഷണിപ്പെടുത്തുന്നു, ഞാൻ പക്ഷേ പേടിക്കില്ല. ഇപ്പുറത്തെ സൈഡിൽ ബാലയും കോകിലയും കൂടെ പറഞ്ഞിരിക്കുന്നത് എന്നാണെന്നറിയാം, കൂടുതൽ ഇനി കളിക്കരുത്, ഇനി കളിച്ചിട്ടുണ്ട് നിന്നെ പറ്റിയുള്ള ഒരു രഹസ്യം ഞങ്ങളുടെ കയ്യിലുണ്ട്, ആ രഹസ്യം കോകില തന്നെ നല്ല വ്യക്തമായിട്ട് പറയാണ്, ഞാനത് കാണിക്കാൻ, ഞാൻ ഞാനത് മാമയെ ഓർത്താണ് നിങ്ങൾക്ക് മീഡിയക്കാർക്ക് തരാത്ത, ഞാനത് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അവരുടെ ജീവിതം പോവും, ഇനി ഡിസ്റ്റർബ് ചെയ്യരുത്, ഇനി ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് പുറത്ത് വിടുന്നതായിരിക്കും എന്നുള്ള രീതിയിൽ കോകില പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് സംഗതി എവിടെ വരെയാണ് എത്തിപ്പോയി നിൽക്കുന്നുള്ള കാര്യം. കാരണം അവരുടെ അവരുടെ പേഴ്സണൽ ലൈഫിൽ സംഭവിച്ചിരിക്കുന്ന എന്താണെന്ന് നമുക്കറിയില്ല. കോകില പറയുന്നതിന് പറയുന്ന പോലെ എന്തെങ്കിലും ഒരു വലിയ രഹസ്യം എലിസബത്തിനെ കുറിച്ച് അവരുടെ കയ്യിലുണ്ടോ എന്നുള്ള അറിയില്ല. ഇനി എലിസബത്ത് പറയുന്ന പോലെ ഇവർ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ രണ്ട് പറയുന്ന ഭാഗങ്ങൾ നമ്മൾ കേൾക്കുക, എന്നിട്ട് കേട്ടിട്ട് നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഓക്കെ, ആ എലിസബത്ത് പറയുന്നത് നമുക്ക് ആദ്യം കേൾക്കാം.
അത് ഒരു നെഗറ്റീവ് അല്ല, പക്ഷെ ഒരു തെളിവുകളോ അല്ലെങ്കിൽ റിപ്പോർട്ടോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു വരുത്തണതും അതുപോലെ തന്നെ എന്താണ് കമൻറ്റ് ചെയ്യണതും ഒക്കെ നല്ലതാണോ എന്ന് എനിക്കറിയില്ല. പിന്നത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ എന്താ പിന്നെയും കുറേ നെഗറ്റീവ് കമൻ്റ് ഉണ്ട്, ഭയങ്കര മോശമായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റുകളുണ്ട്. അത് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് I D report അടിച്ചു പോകും, അമ്മാതിരി നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ എത്ര നെഗറ്റീവ് കമൻറ്റ് അടിച്ചിട്ട് എൻ്റെ വീഡിയോ നിർത്താൻ നോക്കിയാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. കാരണം ഞാൻ മാക്സിമം നാണം കെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം ചതിക്കപ്പെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം
ഇവിടെ ഒരു കാര്യം ആദ്യമായിട്ടാണ് ഇത്ര ധൈര്യം എലിസബത്തിൽ നിന്ന് കാണുന്നത് കേട്ടോ. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും എന്ന് പറയാനുള്ള ഒരു ധൈര്യം. പുരോഗതിയുണ്ട്, പുരോഗതിയുണ്ട്.
എല്ലാത്തിൻ്റെയും മോശം അവസ്ഥയെന്ന് ഇങ്ങനെ പിടിച്ചു പിടിച്ച് മോളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെടുന്നതിൻ്റെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ തന്നെ നാണം കെടുക, ഇൻസൾട്ടഡ് ആവുക, അതുപോലെ തന്നെ എന്താ പറയുക അങ്ങനെ കുറേ
ഇവിടെ ഒരു പൊതു തത്വമാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. അതായത് ജീവിതത്തിൽ ഒത്തിരി സഹിച്ച് ഒരു പരുവം എത്തിക്കഴിയുമ്പോൾ നമ്മളെല്ലാവരും തൊട്ടാവാടികളായിട്ട് എന്തിനും ഏതിനും ചുമ്മാതെ കരയുകയും ഡൗൺ ആകുകയും എല്ലാം ചെയ്ത ക്യാരക്ടറുണ്ട്. പക്ഷേ ജീവിതം നല്ല പ്രഹരം, നല്ല അടി വെച്ച് ദൈവം ജീവിതം തരും. അത് കഴിയുമ്പോൾ നമ്മൾ സ്വയം പര്യാപ്തത നേടി നമ്മൾ സ്വന്തമായിട്ട് നല്ലൊരു കറേജ്, ധൈര്യമുള്ള ഒരു വ്യക്തിയായിട്ട് നമ്മൾ മാറി എന്തിനേയും പ്രതിരോധിക്കാനുള്ള അങ്ങനെ ഒരു വാർത്തെടുക്കും നമ്മളെ. നമുക്കൊരു നല്ല വ്യക്തിത്വമായിട്ട് വാർത്തെടുക്കും ആദ്യത്തെ ആ തൊട്ടാവാടികളൊക്കെ മാറിയിട്ട്. അതാണ് ഇവിടെ എനിക്ക് ഈ കുട്ടി പറയുമ്പോൾ തോന്നുന്നത്. എല്ലാത്തിനും ഒരു ധൈര്യം വന്നിട്ടുണ്ട്.
ബോഡി ഷെയ്മിങ് തുടങ്ങിയ എല്ലാ വൃത്തികെട്ട പരിപാടികളും അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അറിയാത്ത ഏതൊക്കെയോ ഫേക്ക് I ഡികൾ വന്നിട്ട് കുറച്ച് നാല് നെഗറ്റീവ് കമൻറ്റ് ഇട്ടുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നില്ല. ആ നാണമൊക്കെ എനിക്ക് പോയി. അതുകൊണ്ട് നിങ്ങൾ എന്നെ നാണം കെടുത്തിയിട്ട് എൻ്റെ വീഡിയോകൾ നിർത്താൻ പോവുക, അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് എത്ര, ആ നാണമൊക്കെ എനിക്ക് പോയി. അതുകൊണ്ട് നിങ്ങൾ എന്നെ നാണം കെടുത്തിയിട്ട് എൻ്റെ വീഡിയോകൾ നിർത്താൻ പോവുക, അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് ത്രെറ്റനിങ് കോൾസ്, പല ത്രെറ്റനിങ് കോൾസും ഇടയ്ക്ക് വരാറുണ്ട്. അങ്ങനത്തെ ത്രെറ്റനിങ് കോൾസ് വന്നിട്ട് ഞാൻ പല ഞാൻ ചെയ്യുന്ന കാര്യം, ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോണില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ട് നടക്കുകയാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്നെ പേടിപ്പിക്കാന്ന് വിചാരിക്കണ്ട, അല്ലെങ്കിൽ നാണം കെടുത്തിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്തുമെന്ന് വിചാരിക്കണ്ട. അങ്ങനത്തെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും ഒരു ഡീപ്പ് വൃത്തികെട്ട അവസ്ഥയിൽ നിന്നാണ് കയറി വരുന്നത്. ഈ നെഗറ്റീവ് കമൻറ്റ് ഇട്ടുകൊണ്ട് ചിലപ്പോൾ അവർക്ക് പൈസ ഉണ്ടാ കിട്ടുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോൻ്റെ അടിയിലും നെഗറ്റീവ് കമൻറ്റ് ഇടുക. നിങ്ങൾ എത്ര നാണം കെടുത്തിയാലും, I mean എത്ര നാണം കെടുത്തിയാലും ഞാൻ വീഡിയോ ഇടാൻ പോകണത് നിർത്തുന്നില്ല. അത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇനി ഒരു കാര്യങ്ങളും ഞാൻ നിർത്താൻ പോകണില്ല. Okay, bye.
നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടായിരിക്കാം നെഗറ്റീവ് കമൻ്റ് ഇടുന്നതിലൂടെ എന്നൊരു വാക്ക് പറയുന്നുണ്ട്. അപ്പോൾ പി ആർ ടീമിനെയാണ് ഉദ്ദേശിക്കുന്നത്. പൈസ മേടിച്ച് പി ആർ ടീം കമൻ്റ് ഇടുന്നത്, നെഗറ്റീവ് കമൻ്റ് ഇട്ട് മാനസികമായിട്ട് തളർത്തുക എന്നുള്ള ഉദ്ദേശം. അതൊരു യൂട്യൂബ് നടത്തുന്ന എല്ലാവരും തന്നെ പല പല ഘട്ടങ്ങളിലായിട്ട് അനുഭവിച്ചു പോകുന്ന ഒരു കാര്യമാണ് ഈ പി ആർ ടീം എന്നുള്ളൊരു സംഗതിയുണ്ട്. അവരെ നമ്മൾ അവർ നമ്മളെ വളരെ മാനസികമായിട്ട് തകർക്കാൻ വേണ്ടി, യൂട്യൂബ് ചെയ്യുന്നവരെയാണേലും തകർക്കാൻ വേണ്ടി നല്ല നീളത്തിലുള്ള കമൻറ്റ് ഇട്ട് വെക്കും. ഞാൻ പിന്നെ ഇവർ മണിക്കൂറോളം എടുത്തിരുന്ന കമൻറ്റ് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ മുകൾ വശം വായിക്കുമ്പോൾ തന്നെ നെഗറ്റീവാന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ ആ കമൻറ്റ് ഡിലീറ്റ് ആക്കി കളയും. താഴെ വരെ വായിക്കാൻ നിൽക്കാറില്ല. പൊതുവേ എൻ്റെ ചാനലിൽ വരുന്ന കമൻറ്റുകൾ ഡിലീറ്റ് ആക്കിയ വ്യൂസിനെ ബാധിക്കുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ അത് നോക്കാറില്ല, ഞാൻ ഡിലീറ്റ് ആക്കി കളയും. എന്തിനാണെന്ന് ചോദിച്ചാൽ അതൊരു തത്വമാണ്. നമുക്കിഷ്ടം പോലെ പോസിറ്റീവ് കമൻറ്റ് നമ്മുടെ ചാനലിൽ വന്നാലും ഒരു നെഗറ്റീവ് കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ കഴിഞ്ഞ് ഈ കമൻറ്റ് വായിച്ച് കഴിയുമ്പം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ആ പോസിറ്റീവ് കമൻ്റ് അല്ലായിരിക്കും, നെഗറ്റീവ് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കമൻ്റാകും. അപ്പോൾ അത് മുഴുവനായിട്ട് വായിക്കാതെ അതിൻ്റെ അകത്തൊരു പ്രതികാരം കൂടെ ഉണ്ട്. കാരണം ഒരു വലിയ നെഗറ്റീവ് കമൻ്റ് ഇടണമെങ്കിൽ ഇവർ കുറേ സമയം കുത്തിയിരുന്ന് അടിച്ചുണ്ടാക്കണം. അതേ സമയത്ത് നമുക്കൊരു സെക്കൻഡ് മതി ഡിലീറ്റ് ആക്കാൻ. ഇവർ ഇത്രയും സമയം കൊണ്ട് എഴുതി കുട്ടിയെ നമ്മളൊരു സെക്കൻഡ് കൊണ്ട് കളയുക. അപ്പോൾ അവരുടെ മുഖത്തടിക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണത്. അത് ചെയ്യുന്നതിൻ്റെ ഒരു സംതൃപ്തി കിട്ടും. ഞാനത് ചെയ്യാറുണ്ട് സത്യമായിട്ടും. അപ്പം ഇതിൻ്റെ എല്ലാം ഇപ്പം ഈ കമൻറ്റ് വരുന്നതിൻ്റെ ബാക്കി ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ ഒരു ചാനൽ ഇട്ടിട്ടുണ്ട്, മലയാളി എൻ്റർടൈൻമെൻറ്റിനാണെന്ന് തോന്നുന്നു. ബാലയും കോകിലയും കൂടെ നിന്ന് പറയുന്ന മറുപടി ഒന്ന് ജസ്റ്റ് കേൾക്കാം.
அப்ப நான் சொல்லட்டுமா? போட்டோ எடுக்கட்டுமா? ജീവിതം നഷ്ടപ്പെട്ടു പോകും.
இப்படி பார்த்தா நெகட்டிவ் கமெண்ட்ஸ் எங்களுக்கும் தான் நிறைய வருது. அப்ப அதெல்லாம் அப்ப நாங்க சொல்லலாமா?
இல்ல, அந்த மாதிரி கமெண்டே இல்லையே, யாரும் പറഞ്ഞിട്ടില്ല, ஒன்னு யாரும் ஒன்றும் പറഞ്ഞിട്ടില്ല.
யாரு அதுதான் சொல்றேன்.
சும்மா அவர் തന്നെ தமிழில் சொல்லுவாங்க, என் அப்பன் குதிரைக்குள்ள இல்லைன்ட்டு அவங்களே சொல்றாங்க.
சொல்றாங்க.
சத்தியங்களை அவங்களே திறந்து പറയുறாங்க. മനസ്സിലായില്ലേ? അവരെ സത്യം அவங்க വായ് എല്ലാവരും അവരവരുടെ ജീവിതം ജീവിക്കട്ടെ, നന്നായിട്ട് ജീവിക്കട്ടെ.
எல்லாவித அனுகிரகமும் நான் கொடுக்கட்டேன். ആരെടുത്തും എന്നെ ഒന്നും
ബാല വന്ന് പറയുന്നു അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റേ അവിടെ ഇല്ലെന്ന്. അത് ബാലയ്ക്ക് എങ്ങനെ അറിയാൻ പറ്റും അവിടെ നെഗറ്റീവ് കമൻറ്റേ ഇല്ലാന്ന്? ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഇനി ബാല ഇടിയിക്കുന്നില്ല, അല്ലെ ബാലയുടെ പി ആർ ടീം അല്ലേ പോലും വേറെ ആൾക്കാരെങ്കിലും ഇടുന്നുണ്ടോ എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അപ്പോൾ അതൊന്നും തീർത്ത് ബാലയ്ക്ക് പറയാൻ പറ്റില്ല നെഗറ്റീവ് കമൻറ്റേ ഇല്ല എന്നുള്ളത്. ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ കുട്ടി വന്ന് പറയുന്നത്. അല്ല, ഇല്ലാത്ത ഒന്നും പറ പടച്ചുണ്ടാക്കി കുറേ കഥ സൃഷ്ടിച്ച് പറഞ്ഞ് ജനങ്ങളെ അങ്ങോട്ട് ബോധവൽക്കരിച്ച് അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഉള്ളത് പോലും നേരെ ചൊവ്വേ പറയാൻ അറിയാൻ മേലാത്ത വ്യക്തിയാണ് ഈ എലിസബത്ത് എന്ന് പറയുന്നത്. ഒരു കാര്യം ഇന്ന് വരെ ഇവരെക്കുറിച്ച് ആ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടില്ല. നാർസിസ്റ്റ് സ്വഭാവക്കാരനാണ് എന്ന് നമ്മൾ കുറേ പേര് പറയുന്നുണ്ട്. പക്ഷേ അത് എലിസബത്ത് ചെയ്ത ഒരു വീഡിയോ വഴിയാണ്. പക്ഷേ അവിടെയും ബാല എന്നൊരു പേര് ആ കുട്ടി ഒരിടത്തും ഉപയോഗിച്ചിട്ടില്ല. അതൊരു ഡോക്ടർ ആയതുകൊണ്ട് നാർസിസ്റ്റ് സ്വഭാവക്കാരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ആ ഒരു വീഡിയോ ചെയ്തു. അവിടെ എവിടെയും ബാലയുടെ പേര് ഉപയോഗിച്ചില്ല. ആ കുട്ടി എവിടെയും ബാലയെ കുത്തി പറയാറില്ല. ഇപ്പം ഈ ചെയ്ത വീഡിയോയിലും പറഞ്ഞിട്ടില്ല. പക്ഷേ അതിന് വന്ന അനുഭവം അതിൻ്റെ ഫേസ്ബുക്ക് അടിച്ച് കളയുക, അതിന് ത്രെട്ടനിങ് കോള് വരിക, ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ബാല കർശനമായിട്ട് പറയുന്നു അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇനി രഹസ്യത്തെ പറ്റി പറയുന്നതൊന്ന് കേൾക്കാം കേട്ടോ. കോകിലയും കൂടെ കൂടിയാണ് പറയുന്നത്.
பண்ண நான் என்ன பாவம் உங்களுக்கு பண்ணுறேன்? நல்லது தானே பண்ணுறேன். இப்போ கோகிலா ஒரு கிளினிக் கட்டி கொடுக்க பண்ணுறேன். இப்போ கோகிலா கிளினிக் கட்டி கொடுக்குறம்போது அன்னைக்கு கான்ட்ரவர்சி வருமா? இதுதான் நியாயமா இந்த பூமியில்? என்ன கமெண்ட்ஸில் யார் யார் கமெண்ட்ஸ் போட்டாங்க, யாரை பற்றி அவர் சொன்ன ஒரு லேடின்னு நான் பேர் கூட எடுத்து வரேன் இல்லை. நிற்கேண்டவர் நிற்கேண்ட ஸ்தலத்து நிற்கணும், நிற்கேண்டவர் நிற்கணும்.
நாங்க இவ்ளோ நா- நாங்க அமைதியா நாங்க எங்களுடைய நல்ல காரியங்கள் பார்த்துட்டு நாங்க சந்தோஷமா போயிட்டு இருக்கோம். எங்க எ- எங்க இதுல வந்து டிஸ்டர்ப் பண்ணாம அவங்க அவங்க வழி பார்த்துட்டு போனா நல்லா இருக்கும். அவ்வளவுதான் நான் சொல்றேன். அது தேவையில்லாம தப்பு தப்பா மாமா பத்தி சொன்னா அது எனக்கு அது பார்க்க முடியாது. எனக்கு அது சொல்றேன்.
நான் இப்பவும் சில உண்மைகளை சொல்லலை.
அதுதான் நான் இப்பவும் சொல்றேன். அந்த ஒரு விஷயம் இருக்கு, அதை நான் உங்ககிட்ட சொல்லணும்னு இருக்கேன். ஆனா மாமா மாமாக்காக தான் நான் அதை சொல்லாம இருக்கேன். அது சொன்னா அது நல்லா இருக்காது.
ധൈര്യமா சொல்லுங்க.
ஒருத்தவங்களோட லைஃப் வந்து ஃப- இது பண்ண வேணாம்னு நினைக்கிறேன். அவ்வளவுதான். அவங்க எப்படி இருக்கணுமோ அப்படி இருந்தா கரெக்டா அவங்க வழியில இருந்தாங்கன்னா அது போதும் எங்களுக்கு.
அந்த லேடிக்கா?
எங்களை டிஸ்டர்ப் பண்ணாம இருந்தா சரி. நெக்ஸ்ட் டைம் எதனா டிஸ்டர்ப் பண்ற மாதிரி இருந்தா அது என்னன்னு நான் கண்டிப்பா சொல்லிடுவேன் மாமா. நான் உங்ககிட்ட கூட நான் பெர்மிஷன் கேட்க மாட்டேன். அவ்வளவுதான்.
நீ தேவர் ஜாதி தானே, உன்னை கண்ட்ரோல் பண்ண முடியுமா என்னால?
ஆ இல்ல, இதுதான் அதுதான், வேற ஒண்ணும் இல்ல.
என் ரத்தம் தானே ஓ ரத்தம். இல்லை, அது கொஞ்சம் ஓவரா போகுது.
അതായത് ഇപ്പം ഇതിപ്പം ബാലചേട്ടനെ ദ്രോഹിക്കുന്നവരെ പറ്റി ഉള്ള സത്യങ്ങളൊക്കെ ബാലചേട്ടൻ തുറന്നു പറഞ്ഞാൽ പിന്നെ അവർ അവരുടെ കാര്യം കുറച്ച് പ്രശ്നത്തിലായിരിക്കും.
நிற்கேண்டவர் நிற்கேன்ற ஸ்தலத்து நிற்கணும். ஆமாங்க, நான் இப்போ
പക്ഷെ ഈ പറയുന്നവരത് മനസ്സി
അവരവരുടെ ജീവിതം നോക്കി നന്നായിട്ട് സന്തോഷമായിട്ട് പോവുകയാണ്. ആ സമയത്ത് അവരുടെ മാമയെക്കുറിച്ച് തമിഴ്നാട്ടുകാരങ്ങനെയാണ് വിളിക്കുന്നത് ചോദിച്ചു, മാ മാമാന്ന്. ബാലയെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. ബാലയെക്കുറിച്ച് തപ്പ് തപ്പായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ രഹസ്യം ഞാൻ പറയും. ഇനി ഇത്രയും കാലം പറയാതെ ഇരുന്ന് ബാലയെ ഓർത്തിട്ടാണ്, ബാല വിലക്കിയത് കൊണ്ടാണ്. ഇനിയും ഡിസ്റ്റർബ് ചെയ്ത് മുന്നോട്ട് വരികയാണെങ്കിൽ ഞാൻ ബാലയെ ഒന്നും ഓർക്കത്തില്ല, ഞാനത് പുറത്ത് മീഡിയക്കാരോട് പറയും. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ ജീവിതമില്ല എന്നൊക്കെയാണ് ഉദ്ദേശം തോന്നുന്നു കേട്ടോ. എനിക്കങ്ങനെ തോന്നുന്നു തമിഴ്. ഇനി ഞാൻ പറയുന്നതല്ല, നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലായ നിങ്ങൾ അങ്ങനെ അത് മനസ്സിലാക്കുക. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ബാലയും കോകിലയും കൂടെ കൂടി മീഡിയയ്ക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ എല്ലാം കൊടുത്തിരിക്കുന്ന എലിസബത്തിനോടുള്ള വാണിങ്ങാണ്, ഇത് അമൃത സുരേഷിനോടുള്ളതല്ല. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഇനി ശല്യം ചെയ്യാൻ വന്നിട്ടുണ്ട് വിടമാട്ടെ എന്ന് ഗോകുല പറഞ്ഞിട്ടുണ്ട്. കോകില ആള് പുലിയാണ്. അപ്പോൾ ബാക്കിയും കൂടെ കേൾക്കാം. മീഡിയ ചോദിക്കുന്നുണ്ട് ഇനി വന്നാൽ ശല്യം തുറന്ന് പറയുന്നു. മീഡിയക്കാണെങ്കിൽ ആ രഹസ്യം എന്തായിരിക്കുമോ, ബോംബ് പോലെ ഇരിക്കുന്ന രഹസ്യം, അത് പുറത്ത് വിട്ടാൽ എലിസബത്തിൻ്റെ ലൈഫാണല്ലോ പോകുന്നത്, അത് എന്തായിരിക്കുമോ, അതൊന്ന് പുറത്ത് കേൾക്കാൻ വളരെ താല്പര്യമുണ്ട്. അതവർ ചോദിക്കുന്നുണ്ട്.
എല്ലാവിധ അനുഗ്രഹവും ഞാൻ കൊടുക്കട്ടെ. ആരെടുത്തും എന്നെ ഒന്നും തിരിച്ച് മേടിക്കാൻ എനിക്ക് ഒന്നുമില്ല. എല്ലാം എടുത്തിട്ട് പോട്ടെ, നന്നായിരിക്കട്ടെ, പോട്ടെ.
കോകിലൊക്കെ അതേപോലെ ഇനിയും ആ ലേഡി വീണ്ടും ഇതേപോലെ കോൺട്രവേഴ്സി ആയിട്ട് വരുവാണെങ്കിൽ കോകിലൊക്കെ ഈ സത്യങ്ങളൊക്കെ തുറന്ന് പറയുമോ?
கண்டிப்பா சொல்லுவோம், கண்டிப்பா சொல்லுவோம்.
അപ്പം
இது மாமாக்காக நான் இந்த வாட்டி சொல்லாம இருக்கேன். நெக்ஸ்ட் டைம் எதனா நான் பார்த்தேன்னா, ஏதாவது வந்ததுன்னா கண்டிப்பா நான் சொல்லுவேன்.
അത് പിന്നെ അവരുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടാണ്.
எனக்கும் உள்ள கொடுத்துட்டுங்க போதும் இல்லை, இதோட நின்றுவாங்கல்ல,
ഇല്ല ക്ലൂ. അപ്പം.
போதுமா?
മീഡിയക്കാർ ക്ലൂ ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് തോണ്ടി തോട്ടിയിട്ട് തോണ്ടി തോണ്ടി എടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇനി ഇവരുടെ പുറകെ കാണും മീഡിയ, കാരണം എന്തായിരിക്കും ആ രഹസ്യം എന്നറിയാൻ വേണ്ടിയുള്ളൊരു ആകാംക്ഷ. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞാൽ ഇവരിതെല്ലാം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടുന്ന കാര്യങ്ങളാണ്. മീഡിയക്കാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെല്ലാം ഇവരുടെ ആദ്യകാലം തൊട്ടേ അങ്ങനെയാണ്. ഇവർ എല്ലാ മൂന്ന് കൂട്ടരും എല്ലാം സോഷ്യൽ മീഡിയ കൊണ്ടിടും. എന്നിട്ട് കൂടുതൽ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും എല്ലാവരും എടുത്ത് റിയാക്ഷൻ ഇടുമ്പോൾ അവർ പറയും അത് അവരുടെ പേഴ്സണൽ കാര്യം. അല്ലാതെ അവർ ഫേസ്ബുക്ക് വഴിയൊക്കെ ലൈവ് ഒന്നും എല്ലാം വിളിച്ചു കൂവുകയും ചെയ്യും. ഇതിപ്പോൾ അവരിട്ട കാര്യത്തിൽ ജനങ്ങൾ കമൻ്റ് ഇടുന്നുണ്ട്, ജനങ്ങളുടെ അഭിപ്രായം. ബാല ബാലയെ സപ്പോർട്ട് ചെയ്തൊന്നും അധികം കമൻറ്റ് ചെയ്യാൻ കണ്ടില്ല. എല്ലാവരും എലിസബത്തിനെ സപ്പോർട്ട് ചെയ്താണ്. കാരണം ആ കുട്ടി അവിടെ കുറേ അനുഭവിച്ചിട്ടുണ്ട്. ആ കുട്ടിയെ പോന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിനെ വിടാതെ അതിൻ്റെ പുറകെ ഇങ്ങനെ രഹസ്യമുണ്ട് രഹസ്യമുണ്ടെന്നും പറഞ്ഞ് നടക്കുന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്. എന്താണേലും അപ്പം നിങ്ങളൊക്കെ കമൻറ്റ് ഇടുന്ന പോലെ തന്നെ ഞങ്ങളതെടുത്ത് റിയാക്ഷൻ ഇടുന്നേ ഉള്ളൂ. അല്ലാതെ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ചാടിക്കയറി ക്യാമറയായിട്ട് പോയി ഒളിഞ്ഞിരുന്ന് ഒളിഞ്ഞ സീൻ എടുത്തുകൊണ്ട് വന്ന് റിയാക്ട് ചെയ്യുന്നതല്ല കേട്ടോ. അങ്ങനെ ഒരു കമൻറ്റ് എപ്പോഴും വരും, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.